പിണങ്ങിയിരുന്ന ആദില ബേബിയും നൂറ ബേബിയും കൂടെ ഭയങ്കര സ്നേഹം വീണ്ടും പഴയതുപോലെ ആക്കാൻ വേണ്ടിയുള്ള തത്രപ്പാടിലാണ്. നൂറ അങ്ങോട്ട് അടുക്കുന്നില്ല. അപ്പോൾ ആദില വന്നിട്ട് ഇങ്ങനെ ബീൻ ബാഗിലോട്ട് നൂറയുടെ പുറത്തോട്ട് ഇങ്ങനെ കിടന്നിട്ട് ഇങ്ങനെ പറയണം, ബേബി പോട്ടെ ബേബി, എന്നോട് മിണ്ടത്തില്ലേ ബേബി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം നൂറ പറഞ്ഞ് ഞാൻ ഓക്കെ അല്ല, ഞാൻ ഓക്കെ അല്ല. അപ്പം നൂറ ഇച്ചിരി ജാടയാണല്ലോ. ആദില സംസാരിക്കാൻ ചെല്ലുന്നെങ്കിലും നൂറ അടുക്കുന്നേ ഇല്ല. ആദില ചോദിക്കുന്നുണ്ട്, ബേബിക്ക് എന്നെ വേണ്ടായോ, ഞാൻ ഓക്കെ അല്ലെന്നല്ലേ പറഞ്ഞേ, ഞാൻ പിന്നെ പറയാമെന്ന് പറയുന്നുണ്ട്. അല്ല ഇപ്പം പറയണം, ഞാൻ എന്നെ വേണ്ടായോ എന്നെ വേണ്ടായോ എന്ന് ആദില വീണ്ടും വീണ്ടും ചോദിക്കുകയാണ്. അപ്പം നൂറ വലിയ ജാടയിൽ ഇങ്ങനെ പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞില്ലേ ഞാൻ പോയിട്ട് വന്നിട്ട് പറയാം എന്ന് പറയുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ടോയ്ലറ്റിൽ പോകുന്ന കാര്യമാണെന്ന് തോന്നുന്നു ഇവർ പറയുന്നത്. അവിടെ പോയിട്ട് വന്നിട്ട് പറയാമെന്നാണ് നൂറ പറയുന്നതെന്ന് തോന്നുന്നു. നൂറ ആദിലയും കൂടെ പിണങ്ങിയ സമയത്ത് അനുമോള് ഇരിക്കുന്ന സമയത്തിരുന്ന് ചിരിച്ചുകൊണ്ട് നൂറ പറഞ്ഞതാണ് ആദിലയ്ക്ക് ഭയങ്കരമായ ദേഷ്യമായത്. ഇത് ചിരിച്ച് പറയേണ്ട കാര്യമായിരുന്നോ എന്ന് ചോദിച്ചിട്ടായിരുന്നു അന്നേരം ഈ പ്രശ്നങ്ങൾ ഇത്രയും ഉണ്ടായത്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് ഇപ്പം ഇണങ്ങാൻ നോക്കുകയാണ്. പക്ഷേ ആദിലയുടെ വാക്കുകളങ്ങോട്ട് കേൾക്കാത്ത മട്ടിലിരിക്കുകയാണ് നൂറ. അതോ ഇവർ രണ്ടുപേരുടെയും കൂടെയുള്ള ഗെയിം പ്ലാനാണെന്നൊന്നും അറിയത്തില്ല. ഇതെല്ലാം രഹസ്യമായിട്ട് ബെഡ്റൂമിൽ അനീഷും അനുമോളൂടെ സംസാരിച്ചുകൊണ്ടിരുന്ന സമയത്ത് അവരുടെ ഓപ്പോസിറ്റ് സൈഡിലിരുന്നിട്ട് ഇവർ രണ്ടുകൂടെ സംസാരിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അപ്പോഴാണ് അനുമോൾ ചോദിക്കുന്നത് എന്തോ എന്തോ എന്ന് ചോദിക്കുന്നത്, രണ്ടുപേരുടെ പിണങ്ങി സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇപ്പം ഇത് ഇവരുടെ പ്ലാനാണെന്നൊന്നും അറിയാൻ വയ്യ. ക്യാമറയുടെ ഫ്രണ്ടിൽ ഇങ്ങനെ വഴക്കിടുന്നതായിട്ട് കാണിക്കുന്നു, പിന്നെ എന്നിട്ട് ഇണങ്ങുന്നു. എന്തായാലും നോക്കാം നാളെ എന്താവുമെന്ന്. ഇവരുടെ വഴക്കിനിടയിൽ ശ്രദ്ധിച്ച ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദിലെ ഷൗട്ട് ചെയ്യുന്ന കണക്കാണ് നൂറ സംസാരിക്കുന്നത്. നൂറ ഭയങ്കരമായിട്ട് ഇതായിട്ടാണ് സംസാരിക്കുന്നത്. ആദില ഓരോ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. എന്തെങ്കിലും നമുക്കെതിരെ വന്നു കഴിഞ്ഞാൽ ആ സ്പോട്ടിൽ അത് ക്ലിയർ ചെയ്യണം. അത് വെച്ചിരുന്നിട്ട് കുറേ ടൈം കൊടുത്ത് പിന്നെ ഒരു സെക്കൻഡ് ചാൻസ് വരുന്നിടം വരെ മിണ്ടാതിരിക്കുക എന്ന് പറഞ്ഞാൽ അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ലെന്ന് ആദില പറയുന്നത്. ആദില പറയുന്നതിനകത്തും കാര്യമുണ്ട്. അനുമോൾ പറയുന്നത് നിങ്ങൾ രണ്ടുപേരും കൊച്ചു പിള്ളേരെ പോലെ എന്തിനാണ് വഴക്കിടുന്നതെന്ന് അനുമോൾ ചോദിക്കുന്നുണ്ടായിരുന്നു ആ സമയത്ത്. എന്തായാലും ഇവരുടെ വഴക്ക് എന്താവുമെന്നുള്ളത് ഇനി അടുത്ത ഒരു വീഡിയോയുമായിട്ട് വരുന്നുണ്ട്. തുടർന്നുള്ള ലൈവ് അപ്ഡേറ്റ്സിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.